ജയസൂര്യയുടെ ചിത്രം പകർത്തി ഫോട്ടോഗ്രാഫർക്ക് നേരെ കയ്യേറ്റം. കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയ നടൻ ജയസൂര്യയുടെ ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫറെ കയ്യേറ്റം ചെയ്തതായി പരാതി. ക്ഷേത്ര ദർശനത്തിനെത്തിയ ജയസൂര്യയുടെ ചിത്രം പകർത്താൻ ശ്രമിച്ചപ്പോഴായിരുന്നു സംഭവം. ഫോട്ടോഗ്രാഫർ സജീവൻ നായരാണ് പോലീസിൽ പരാതി നൽകിയത്. ജയസൂര്യയുടെ കൂടെ വന്നയാൾ കയ്യേറ്റം ചെയ്തു എന്നാണ് പരാതി. ഇന്ന് രാവിലെ 8:30-യോടെ അക്കരെ കൊട്ടിയൂരാണ് സംഭവം നടന്നത്. ചടങ്ങുകൾ കഴിയും വരെ ഫോട്ടോ എടുക്കാൻ കൊട്ടിയൂർ ദേവസ്വം ബോർഡ് ഏർപ്പാടാക്കിയ വ്യക്തിയാണ് സജീവൻ നായർ. രാവിലെ ജയസൂര്യ എത്തിയ സമയത്ത് ഫോട്ടോ എടുക്കണമെന്ന് ദേവസ്വം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് സജീവൻ ചിത്രം പകർത്താൻ ശ്രമിച്ചത്. ഇതിനിടയിലാണ് കയ്യേറ്റമുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. മർദ്ദനമേറ്റ സജീവൻ കൊട്ടിയൂരിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. സജീവൻ നായർ പോലീസിൽ പരാതി നൽകി. ജയസൂര്യയുടെ കൂടെ വന്നയാളുകൾ കയ്യേറ്റം ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. ദേവസ്വം ബോർഡ് തന്നെ വൈശാഖ മഹോത്സവം കഴിയും വരെ ഫോട്ടോ എടുക്കാൻ താൽക്കാലികമായി ഏർപ്പാടാക്കിയ ആളാണ് സജീവൻ നായർ. ജയസൂര്യ ക്ഷേത്ര ദർശനം നടത്താൻ എത്തിയപ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് ദേവസ്വം ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരമാണ് സജീവൻ ജയസൂര്യയുടെ ഫോട്ടോ എടുത്തത്. ഇതിനിടയിലാണ് ഇങ്ങനെ കയ്യേറ്റം നടന്നത്. ജയസൂര്യയുടെ കൂടെ എത്തിയവർ ഫോട്ടോ എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വിലക്കുകയും ക്യാമറയ്ക്ക് നേരെ കൈയുയർത്തുകയും ചെയ്യുകയായിരുന്നു. സജീവനെ മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് മനസ്സിലാകുന്നത്. ദേവസ്വം ഫോട്ടോഗ്രാഫർ ആണെന്ന് പറഞ്ഞിട്ട് മർദ്ദിച്ചെന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ കേളകം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.